സോഷ്യൽ മീഡിയയിൽ സുപരിചിതനാണ് സിനിമാ റിവ്യൂയിലൂടെ ശ്രദ്ധേയനായ അലൻ ജോസ് പെരേര. ഇപ്പോഴിതാ അലൻ വിവാഹിതനായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വധു ഹിന്ദു ആയതുകൊണ്ട് തന്നെ ചടങ്ങുകൾ ഹിന്ദു ആചാരപ്രകാരമാണ് ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. ശ്രീലക്ഷ്മിയാണ് വധു. അടുത്ത സുഹൃത്തുക്കളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അലൻ ജോസ് പെരേര വിവാഹിതനായി എന്ന വാർത്ത വന്നപ്പോൾ വല്ല ഷോർട്ട് ഫിലിമിന്റെയോ പ്രൊമോഷന്റെയോ ഭാഗമായിരിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ യഥാർത്ഥ വിവാഹം തന്നെയായിരുന്നു നടന്നത്. അത്തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാസങ്ങൾ നീണ്ട പ്രണയമായിരുന്നു. ആർഭാടങ്ങളില്ലാതെ ലളിതമായാണ് അലൻ ജോസും ശ്രീലക്ഷ്മിയും വിവാഹിതരായത്. അലന് പെണ്ണ് കിട്ടില്ല എന്ന കമന്റുകൾ ധാരാളം കണ്ടിരുന്നു. എങ്കിലും അവന് എന്തെങ്കിലും കുഴപ്പമുള്ളതായി എനിക്ക് തോന്നിയില്ലെന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. എങ്ങനെ ഇത് വിവാഹത്തിലേക്ക് എത്തി എന്ന ചോദ്യത്തിന് ശ്രീലക്ഷ്മി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. അലൻ എന്നോട് ഒരു ദിവസം മെസ്സേജ് അയച്ചു പറഞ്ഞു, ശ്രീലക്ഷ്മി എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ അലൻ ഇടപ്പള്ളിയിൽ വന്നു. അങ്ങനെ അലൻ എന്നോട് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന്. തനിക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കുറെ നേരം ആലോചിച്ച് എടുത്ത തീരുമാനമാണിത്. അലന് എന്താണ് കുഴപ്പം? അവന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച് സെറ്റായി. വിവാഹത്തോട് ബന്ധപ്പെട്ട ഫോട്ടോയും വീഡിയോസുമെല്ലാം അലൻ ജോസ് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അലന്റെ വിവാഹത്തെക്കുറിച്ച് സുഹൃത്തായ ആറാട്ടണ്ണനും സോഷ്യൽ മീഡിയയിലെത്തി. ഇപ്പോൾ വൈറലായിരിക്കുന്ന ന്യൂസാണ് സൂപ്പർ സ്റ്റാർ അലൻ ജോസ് പെരേരയുടെ വിവാഹം കഴിഞ്ഞു എന്നത്. ഇതൊക്കെ ഫെയിം ആകാനുള്ള അവന്റെ പരിപാടിയാണ്. വൈറലായി നിൽക്കാൻ വേണ്ടിയാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. ശ്രീലക്ഷ്മിയും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ആളാണ്. അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയും നിരവധി സിനിമകളിൽ ഇതിനോടകം ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അലൻ ഒരു സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മീനൂസ് കിച്ചണിലാണ് അലൻ അഭിനയിച്ചിട്ടുള്ളത്. അലന്റെ വിവാഹ വീഡിയോ കണ്ടപ്പോൾ ഏതെങ്കിലും ഷൂട്ടിന്റെ ഭാഗമാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്.
എന്നാൽ ഈ കാര്യത്തിൽ ശ്രീലക്ഷ്മിയും അലൻ ജോസും വ്യക്തമാക്കിയിരിക്കുന്നത് അതൊരു ഫോട്ടോഷൂട്ടായിരുന്നു, അല്ലാതെ അവരുടെ വിവാഹമായിരുന്നില്ല എന്നാണ്.